ആനക്കൊമ്പ് കേസിൽ mohanlal തിരിച്ചടി എന്ന വാർത്ത വരുന്നുണ്ട്.
ആഹാ, കൊള്ളാലോ,
ആനക്കൊമ്പ് കൈവശം വെക്കാൻ mohanlal നൽകിയ ആ, ഈ പറഞ്ഞ ഉടമസ്ഥാവകാശം ഹൈക്കോടതി റദ്ദാക്കി.
അടിപൊളി. ഇതിപ്പോ ഒരുമാതിരി ഒരു പെട്ടൊരു പരിപാടിയാണ്. ഈ കള്ളൻ സംഗതികളൊക്കെ മോഷ്ടിക്കുക, അവസാനം കള്ളൻ തന്നെ ഏൽപ്പിക്കുക എന്ന പരിപാടിയാണെന്ന രീതിയിലൊക്കെ ഒരു ഹർജിക്കാരൻ സംഗതി പോയിട്ടുണ്ട്. ഇത് സുഹൃത്തുക്കളെ, ഈ ആനക്കൊമ്പ് വിഷയം, നമ്മുടെ mohanlal-ന്റെ ആനക്കൊമ്പ് വിഷയം വീണ്ടും നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത് നമ്മുടെ വേടന്റെ നെഞ്ചത്തുനിന്ന് ഒരു പുലിനഖം പിടിച്ചതിന്റെ ഭാഗമായിട്ടാണ്. വേടന്റെ പുലിനഖം ഒരു വലിയ കേസായിട്ട് നമ്മുടെ ഫോറസ്റ്റ് ഓഫീസർമാർക്ക് ഇറങ്ങിയപ്പോൾ അങ്ങനെയാണെങ്കിൽ ആനക്കൊമ്പുണ്ടല്ലോ നമ്മുടെ mohanlal-ന്റെ വീട്ടിൽ, അത് പന്ത്രണ്ട് എണ്ണം ഉണ്ടെന്ന് കേൾക്കുന്നത്, പന്ത്രണ്ട് ആനക്കൊമ്പുകളുണ്ടെന്ന് കേൾക്കുന്നത്. ആ ആനക്കൊമ്പ് സൂക്ഷിച്ച mohanlal എന്താണ് ഈ വേടനെ അറസ്റ്റ് ചെയ്ത പോലെ കൊണ്ടുപോവാത്തെ? ഇനി അതും വേണ്ടെന്നേ, സുരേഷ് ഗോപിയുടെ നെഞ്ചത്തുണ്ടത്രേ ഒരു ആനക്കൊമ്പ്. പക്ഷെ ആനക്കൊമ്പല്ല, ഒരു പുലിനഖം. നമ്മുടെ അഖിൽമാരാരുടെ നെഞ്ചത്തുണ്ടത്രേ ഒരു പുലിനഖം. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ പല ആൾക്കാരുടെ നെഞ്ചത്ത് ഈ ആനക്കൊമ്പ്, ഛേ ഇതങ്ങ് തെറ്റിപ്പോകുന്നു, ഈ പുലിനഖം ഉണ്ട്. അങ്ങനെ ഈ പുലിനഖ കേസ് അന്നുണ്ടായ സമയത്താണ് വീണ്ടും നാട്ടുകാർ കുത്തിപ്പൊന്തിച്ച് അങ്ങനെയാണെങ്കിൽ mohanlal അറസ്റ്റ് ചെയ്യണം, അങ്ങനെയാണെങ്കിൽ സുരേഷ് ഗോപി അറസ്റ്റ് ചെയ്യണം, അങ്ങനെയാണെങ്കിൽ അഖിൽമാരെ അറസ്റ്റ് ചെയ്യണം, അങ്ങനെയാണെങ്കിൽ ജയറാമിനെ അറസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഈ ഒരു സംഗതി നെഞ്ചത്തുള്ള ആൾക്കാരെ പേര് മുഴുവൻ നമ്മുടെ സോഷ്യൽ മീഡിയ പുറത്തുവിടാൻ തുടങ്ങി. അതോടുകൂടിയിട്ട് കേസ് ഒന്ന് തണുത്തു. സുരേഷ് ഗോപിയൊക്കെ അറസ്റ്റ് ചെയ്യുക, ജയറാമിനൊക്കെ അറസ്റ്റ് ചെയ്യുക, mohanlal-നൊക്കെ അറസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞ പരിപാടി വേടനെ അറസ്റ്റ് ചെയ്യുന്ന പോലെ സിമ്പിൾ ആയിട്ടുള്ള ഒരു പരിപാടിയല്ല. അതുകൊണ്ട് തന്നെ കേസ് ഒന്ന് ഗംഭീരമായിട്ട് തണുത്തു, സംഗതിയൊക്കെ തണുത്ത് വെണ്ണീരായി. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് mohanlal-ന്റെ ഈ ഒരു കേസ് വരുന്നത്. പന്ത്രണ്ടോളം ആനക്കൊമ്പുകൾ ഈ ചെങ്ങാതിയുടെ കയ്യിലുണ്ട്. ആനക്കൊമ്പ് കൊമ്പ് മാത്രമായിട്ടല്ല, കൊമ്പുണ്ട്, അതിനൊപ്പം തന്നെ ഈ കൊമ്പ് കൊണ്ടുണ്ടാക്കിയ പല ശില്പങ്ങളും മറ്റുമുണ്ട്. സംഗതി ഇങ്ങനെയാണ്. സംഗതികള് ഇപ്പൊ മമ്മൂട്ടിയുടെ കാറ് അനധികൃതമായി ഇന്ത്യക്ക് പുറത്തു നിന്ന് ഭൂട്ടാനിൽ നിന്നൊക്കെ ഇന്ത്യയിലേക്കും കേരളത്തിലേക്കും വന്നതുപോലെ ഈ ആനക്കൊമ്പും ഇങ്ങനെ ഏതെങ്കിലും അനധികൃതമായിട്ട് വന്നതാണോ എന്നാണ് അന്വേഷിക്കുന്നത്. അനധികൃതമായിട്ട് സ്വന്തമാക്കിയതാണെങ്കിൽ mohanlal കുടുങ്ങും. എന്തൊക്കെയായാലും അന്ന് കേസ് വന്ന സമയത്ത് ഈ ആനക്കൊമ്പുകളെല്ലാം mohanlal തന്നെ സൂക്ഷിക്കട്ടെ, അങ്ങനെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉടമസ്ഥാവകാശം mohanlal തന്നെ കൊടുക്കണ്ടായി. പക്ഷെ ഹർജിക്കാരൻ പറഞ്ഞത് ഇത് ഒരുമാതിരിപ്പെട്ട പരിപാടിയാണ്, മോഷ്ടാവിന് തന്നെ മോഷണം മുതൽ സൂക്ഷിക്കാൻ ഏൽപ്പിക്കുന്ന ഒരു പരിപാടിയായിട്ടാണ് ഹർജിക്കാരൻ സംഗതികള് നമ്മുടെ കോടതിയിൽ പറഞ്ഞത്. ഇതിന്റെ ഭാഗമായിട്ട് ഈ ആനക്കൊമ്പുകൾ സൂക്ഷിക്കാനുള്ള ഉടമസ്ഥാവകാശം mohanlal-ന് ഇല്ല എന്നാണ് ഇപ്പോൾ നമ്മുടെ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. ഇതിനുള്ള അവകാശം നൽകിയത് നമ്മുടെ ഗവൺമെന്റ് ആണ് കേട്ടോ. സ്വാഭാവികമായിട്ടും mohanlal-നെ പോലുള്ള ഒരു വലിയ നടന് അത്തരത്തിലുള്ള പ്രിവിലേജ് പ്രിവിലേജുകളൊക്കെ നമ്മുടെ ഗവൺമെന്റ് നൽകുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്തായാലും ബാക്കി കേൾക്കാം.
സംസ്ഥാന സർക്കാരാണ് ഉടമസ്ഥാവകാശം നൽകിയത്. വിഷ്ണു സുരേഷ് വിവരങ്ങൾ ചേർന്നു. വിഷ്ണു, അതിൽ ഒരു ഘട്ടത്തിൽ പിടിച്ചെടുത്ത ആനക്കൊമ്പ് തിരികെ mohanlal തന്നെ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചതിൽ തൊണ്ടി മുതൽ പ്രതിക്ക് തന്നെ നൽകുന്നത് അവിശ്വസനീയമാണെന്നാണ് ഹർജിക്കാരന്റെ ആദ്യത്തെ വാദം.
പറയൂ വിഷ്ണു.
ഈ വാദങ്ങളെല്ലാം അംഗീകരിച്ചുകൊണ്ടാണ് സർക്കാർ നൽകിയ ഉടമസ്ഥാവകാശം റദ്ദ് ചെയ്യാൻ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്.
ഹൈക്കോടതിയാണ്.
അതിന്റെ പശ്ചാത്തലം ഇങ്ങനെയാണ്. രണ്ടായിരത്തി പതിനൊന്നിലാണ് mohanlal തേവരയിലെ വീട്ടിൽ നിന്ന് നാല് ആനക്കൊമ്പുകൾ പിടികൂടുന്നത്. പിന്നീട് തന്റേതാണെന്ന് ചൂണ്ടിക്കാട്ടി mohanlal സർക്കാരിനെ സമീപിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇതിന്റെ ഡിക്ലറേഷൻ നൽകാൻ സർക്കാർ വനം വകുപ്പിന് അനുമതി നൽകി. ഒടുവിൽ രണ്ടായിരത്തി പതിനാറിൽ ഡിസംബർ മാസത്തിൽ mohanlal ഉടമസ്ഥാവകാശം നൽകിക്കൊണ്ട് ചീഫ്
ഒരല്പം പഴയ കേസാണ് കേട്ടോ, അത്യാവശ്യം പഴയ കേസാണ്. അന്നൊരു നാലെണ്ണം പിടിക്കുന്നു, പിന്നീട് വേറെ വീട്ടിൽ നിന്ന് നാലെണ്ണം പിടിക്കുന്നു, അങ്ങനെ മൊത്തം ആകെ മൊത്തം ടോട്ടലി പ്രതിമയും മറ്റും ഒക്കെ ഒരു പന്ത്രണ്ടെണ്ണം കേസ്. അത് mohanlal അദ്ദേഹത്തിന് തന്നെയാണ് പല ആൾക്കാർ സംഭാവന നൽകിയതാണ്, സമ്മാനം നൽകിയതാണ് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ഗവൺമെന്റിനൊപ്പം ചേരുകയും കക്ഷി ചേരുകയൊക്കെ ചെയ്യുണ്ടായി.
വൈൽഡ് ലൈഫ് വാർഡൻ തന്നെ ഒരു ഉത്തരവ് പുറത്തിറക്കിയിരുന്നു. ഈ ഉത്തരവ് ചോദ്യം ചെയ്താണ് എറണാകുളം സ്വദേശി ഹൈക്കോടതിയിൽ പോയത്. ഈ ഉത്തരവിന്മേലാണ് ഇപ്പോൾ ഈ ഈ സർക്കാർ പുറത്തിറക്കിയ ഉത്തരവ് അത് റദ്ദ് ചെയ്യണമെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പറഞ്ഞിരിക്കുന്നത്.
കൊള്ളാം, ഏതാണ് ആ മനുഷ്യൻ,
അതായത് നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് ഇത്തരത്തിലൊരു ഉത്തരവ് പുറത്തിറക്കിയത് എന്നാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ നിരീക്ഷണം. ഒപ്പം സംസ്ഥാന സർക്കാരിന് വേണമെങ്കിൽ നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ടൊരു പുതിയ ഉത്തരവ് പുറത്തിറക്കാം എന്നൊരു നിർദ്ദേശം കൂടി ഡിവിഷൻ ബെഞ്ചിന്റെ ഭാഗത്ത് വന്നിട്ടുണ്ട്. ഒപ്പം
അടിപൊളി. അതായത് ഈ നടപടിക്രമങ്ങളൊന്നും പാലിക്കാതെയാണ് നമ്മുടെ mohanlal ആ ഒരു ആനക്കൊമ്പുകൾ സൂക്ഷിക്കാനുള്ള അനുവാദം കൊടുത്തതെന്നാ പറയുന്നത്. ഇനി വേണമെങ്കിൽ ഗവൺമെന്റ് ഒരു പുതിയ നിയമ ഭേദഗതിയോ മറ്റെന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതേ കൊമ്പുകൾ വീണ്ടും mohanlal സൂക്ഷിക്കാൻ കൊടുക്കാന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചില ആളുകൾക്ക് ഭയങ്കര പ്രിവിലേജ് ആണെന്നേ. അത്ര ആളുകൾക്കൊക്കെ വേണ്ടിയിട്ട് എന്ത് നിയമവും മാറുമോ?
ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഈ കേസ് റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ട mohanlal നൽകിയ ഹർജി അത് ഹൈക്കോടതിയുടെ പരിഗണനയിലുണ്ട്. അതുകൊണ്ട് പുതിയ ഉത്തരവ് ഒരിക്കലും ആ ഹർജിയെ ബാധിക്കുന്നതാകരുത് എന്ന നിർദ്ദേശവും ഹൈക്കോടതിയുടെ ഭാഗത്ത് വന്നിട്ടുണ്ട്. പരാതിക്കാരൻ ഉന്നയിച്ച പ്രധാനപ്പെട്ട വാദങ്ങളിൽ ഒന്ന്, ഇത് വനം വന്യജീവി വകുപ്പ് നിയമത്തിന് എതിരാണ് ഈ ഉടമസ്ഥാവകാശവുമായി ബന്ധപ്പെട്ട ഉത്തരവ് പുറത്തിറക്കിയത്. ഒപ്പം ഈ തൊണ്ടി മുതൽ പ്രതിക്ക് തന്നെ കൈമാറുന്നത് ഒരു വിചിത്രമായ രീതിയാണ്, അതുകൊണ്ട് അത് അംഗീകരിക്കാനാവില്ല. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് ഹൈക്കോടതി ഇപ്പോൾ ഈ വിഷയത്തിൽ നിർണായക
എന്തായാലും ഹൈക്കോടതി പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് അംഗീകരിച്ചു നോക്കൂ. കാരണം തൊണ്ടി മുതലെല്ലാം മോഷ്ടാവിനെ തന്നെ ഏൽപ്പിക്കുന്ന ഒരു പരിപാടി പോലത്തെ നമുക്ക് ഇതിനെ തോന്നും. ഉദാഹരണത്തിന് അങ്ങനെയാണെങ്കിൽ വേടന്റെ നെഞ്ചത്ത് ആ ഒരു ആനക്കൊമ്പ്, ഛേ ഇത് വീണ്ടും വീണ്ടും ആനക്കൊമ്പിലേക്ക് എത്തുന്നു. I am so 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 sorry my dear friends. ഈ ആനക്കൊമ്പ് ഇങ്ങനെ കേട്ട് കേട്ടിട്ടേ ആനക്കൊമ്പിനെ വീണ്ടും പറയാൻ തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ വേടന്റെ നെഞ്ചിൽ കിടക്കുന്ന ആ ഒരു പുലിനഖം വേടന് തന്നെ തിരിച്ചു കൊടുക്കേണ്ടതാണ്. അത് കൊടുത്തിട്ടില്ല. അത് തൊണ്ടു മുതലായിട്ട് ആ പോലീസുകാര് ഫോറസ്റ്റുകാർ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ mohanlal പിടിച്ചെടുത്ത ഈ ഒരു തൊണ്ടി മുതലുകൾ സൂക്ഷിക്കേണ്ടത് ഫോറസ്റ്റ് അല്ലേ? പിന്നെ എന്തിനാണിത് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് കൊടുത്തത്? ഇവിടൊക്കെയാണ് കൺഫ്യൂഷൻ ഉള്ളത്. ഇനിയിപ്പോ അത് ഫോറസ്റ്റിന് സൂക്ഷിക്കാനുള്ള സൗകര്യമില്ല എങ്കിൽ നമ്മൾ ദുൽഖർ സൽമാനും മറ്റൊക്കെ വാഹനം തിരികെ കിട്ടിയതുപോലെ കൊടുക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല എന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഈ ആനക്കൊമ്പ് കേസിൽ mohanlal കുടുങ്ങാനൊന്നും പോകുന്നില്ല. അദ്ദേഹം വളരെ ഈസി ആയിട്ട് ഒഴിഞ്ഞു പോകും.
ഇപ്പൊ ചുമ്മാ ഒരു കേസ് വന്നു. എന്റെ സംശയം ഏതൊരുവനാടാ ഇങ്ങനത്തൊരു ഹർജി കൊടുത്തതെന്നാണ്. ഏ അതിനിപ്പോ വേ ഏതെങ്കിലും മമ്മൂട്ടി ആരാധക പ്രാന്തന്മാരാണോ? ആവാൻ സാധ്യതയില്ല. അല്ലെങ്കിൽ അത്രയ്ക്ക് വലിയൊരു സാമൂഹ്യ സ്നേഹി, ഏ ഒരു ആനസ്നേഹി, പ്രകൃതി സ്നേഹിയൊക്കെ ആരാണെന്ന് എനിക്ക് വലിയ പിടുത്തൊന്നുമില്ല. എന്തായാലും ഒരു വലിയ സ്നേഹിയാണ് ഈ ഒരു കേസ് കൊടുത്തിട്ടുള്ളത് mohanlal-നെതിരെ. അത് ഗംഭീര പണിയായിട്ടുണ്ട് എന്തായാലും. ബബായ്.